Hello friends, welcome to ANASmonuvlog. വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. വഴുതനങ്ങയും മുട്ടയും വെച്ചിട്ടുള്ള രുചികരമായ റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാൻ ഇതുപോലെയുള്ള വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ വഴുതനങ്ങയെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പകുതിയിൽ വെച്ചിട്ട് ഒന്നുകൂടി കട്ട് ചെയ്തെടുക്കുക. ഈ രീതിയിൽ ഞാൻ മുഴുവൻ വഴുതനങ്ങയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വഴുതനങ്ങ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് എങ്കിൽ ആ രീതിക്കും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. മുഴുവൻ വഴുതനങ്ങയും കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ വെള്ളത്തിൽ ഉപ്പിട്ടതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഇട്ട് വെക്കുന്നുണ്ട്. വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ വൃത്തിയായി കഴുകിയെടുക്കുക. ഇനി ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി വരുന്ന ടൈമിൽ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വഴുതനങ്ങ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. വഴുതനങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് കുക്കായി കിട്ടുന്നതിനായിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
വഴുതനങ്ങ പകുതി കുക്കായി വരുന്ന ടൈമിൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതിൻ്റെ വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷവും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പികളുടെ വീഡിയോകളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. ലൈക്ക് അടിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കൂടിയുണ്ട്, അതുകൂടി പ്രസ് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ ഇതാ അവിടെ വഴുതനങ്ങ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നന്നായി കുക്കായി വന്നിട്ടുള്ള വഴുതനങ്ങയിലേക്ക് ഇതുപോലെ മുട്ട നമുക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 4 മുട്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുട്ട ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ ഇതിൽ ഉപ്പോ എരിവോ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അടപ്പ് തുറന്ന് നന്നായിട്ട് തന്നെ ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മുട്ടയും വഴുതനങ്ങയും യോജിച്ച് വരുന്ന ടൈമിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. സ്കൂൾ കുട്ടികൾക്കൊക്കെ ലഞ്ചിനൊപ്പം കൊടുത്തുവിടാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊടുക്കാം.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.